Akashvani. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. പുതിയ ക്രിമിനൽ നിയമങ്ങൾ ഇരയോടൊപ്പം നിൽക്കുന്ന നീതിന്യായ വ്യവസ്ഥയിലേക്ക് രാജ്യം. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിലും ക്രിമിനൽ നിയമക്രമങ്ങളിലും സമൂലമായ പരിഷ്കാരങ്ങൾക്ക് വഴിതെളിയിക്കുന്ന മൂന്ന് പുതിയ ക്രിമിനൽ നിയമങ്ങൾ നടപ്പിൽ വരാൻ ഇനി നാല് നാൾ കൂടി. കൊളോണിയൽ കാലത്ത് നിർമ്മിക്കപ്പെട്ട ക്രിമിനൽ നിയമങ്ങൾക്ക് പകരമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പാർലമെന്റ് പാസാക്കിയ നിയമങ്ങളാണ് ജൂലൈ ഒന്നിന് പ്രാബല്യത്തിൽ വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ ഇന്ത്യൻ പീനൽ കോഡ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിലെ കോഡ് ഓഫ് ക്രിമിനൽ പ്രൊസീജിയർ, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലെ ഇന്ത്യൻ എവിഡൻസ് ആക്ട് എന്നിവയ്ക്ക് പകരമാണ് യഥാക്രമം ഭാരതീയ ന്യായ സംഹിത രണ്ടായിരത്തി ഇരുപത്തിമൂന്ന്, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത രണ്ടായിരത്തി ഇരുപത്തിമൂന്ന്, ഭാരതീയ സാക്ഷ്യ അധിനിയം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എന്നിവ കൊണ്ടുവന്നിട്ടുള്ളത്. കഴിഞ്ഞ വർഷത്തെ ശീതകാല സമ്മേളനത്തിൽ പാർലമെന്റ് പാസാക്കിയ ഈ ബില്ലുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തിയഞ്ചിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു അംഗീകാരം നൽകുകയും അതോടെ നിയമമാവുകയും ചെയ്തു. ഈ നിയമങ്ങളിലെ വ്യവസ്ഥകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ രാജ്യവ്യാപകമായി പ്രാബല്യത്തിൽ വരും. കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ.
इंडियन पीनल कोड और क्रिमिनल प्रोसीजर कोड और इंडियन एविडेंस एक्ट, ये तीनों चेंजेज हो रहे हैं जो मैंने अभी बताया। पूरा कंसल्टेशन प्रोसेस लेकर के लॉ कमीशन ऑफ इंडिया की रिपोर्ट्स को ध्यान में रखते हुए और पूरे कंसल्टेशन प्रोसेस के साथ इनको चेंजेज किए हैं। ये एक जुलाई से लागू होंगे। भारतीय न्याय संहिता, भारतीय नागरिक सुरक्षा संहिता और भारतीय साक्ष्य अधिनियम।
അന്തസ്സോടെയും ഉദാത്തമായ മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചും ജീവിക്കാൻ കഴിയുക എന്നത് ഓരോ പൗരന്റെയും അവകാശമാണ്. ഈ അവകാശം എല്ലാവർക്കും ഉറപ്പുവരുത്തുക എന്നത് സമൂഹത്തിന്റെയും രാഷ്ട്രത്തിന്റെയും കൂട്ടുത്തരവാദിത്തമാണ്. ഈ ഉത്തരവാദിത്തത്തെ മുൻനിർത്തിയാണ് നീതിന്യായ വ്യവസ്ഥ പ്രവർത്തിക്കേണ്ടത്. അതോടൊപ്പം തന്നെ വ്യക്തിസ്വാതന്ത്ര്യം, മനുഷ്യാവകാശങ്ങൾ, തുല്യത ഇവയിൽ അധിഷ്ഠിതമായതും ഇരകളെ ചേർത്തുപിടിക്കുന്നതുമായ രീതിയിലേക്ക് നീതിന്യായ സംവിധാനത്തെ പരിഷ്കരിക്കേണ്ടതുമുണ്ട്. അവിടേക്കുള്ള നിർണായക ചുവടുവയ്പാണ് പുതിയ മൂന്ന് ക്രിമിനൽ നിയമങ്ങൾ. കൊളോണിയൽ കാലത്തെ നിയമങ്ങളുടെ അടിസ്ഥാന ലക്ഷ്യം നീതി നടപ്പാക്കുക എന്നതിനേക്കാൾ ശിക്ഷ നൽകുക എന്നതായിരുന്നു. ഇതിൽ നിന്ന് ചുവടുമാറി ഇരകൾക്ക് നീതി ലഭിക്കുക എന്നതിന് പ്രാമുഖ്യം നൽകുന്നതാണ് പുതിയ നിയമങ്ങൾ. അതേസമയം ഹീനമായ വിവിധ കുറ്റങ്ങൾക്ക് കർശന ശിക്ഷ തന്നെ നൽകാനും അന്വേഷണത്തിന്റെയും വിചാരണയുടെയും കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും അവ ലക്ഷ്യമിടുന്നു. ഇരകളെ ക്രിമിനൽ നടപടികളിൽ നിഷ്ക്രിയ നിരീക്ഷകർ എന്നതിൽ നിന്ന് സജീവ പങ്കാളികൾ എന്ന നിലയിലേക്ക് ഉയർത്താൻ നിയമങ്ങൾ വിഭാവനം ചെയ്യുന്നു. കേരള കേന്ദ്ര സർവകലാശാലയിലെ School of Legal Studies Dean Professor Jaishankar വാർത്താ തരംഗിണിയോട്.
ജൂലൈ ഒന്ന് മുതൽ നടപ്പിലാവുന്ന പുതിയ ക്രിമിനൽ നിയമങ്ങൾ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ കാര്യക്ഷമത, വിശ്വാസ്യത, ഉത്തരവാദിത്തം തുടങ്ങിയവ വർദ്ധിപ്പിക്കുവാൻ ലക്ഷ്യമിടുന്നതായിട്ട് കാണാം. പ്രത്യേകിച്ചും കുറ്റകൃത്യങ്ങൾക്ക് ഇരയാകുന്നവരുടെ അവകാശവും പ്രസ്തുത നടപടിക്രമങ്ങളുടെ വിവരങ്ങൾ അറിയാനുള്ള അവരുടെ അവകാശവും നൽകിക്കൊണ്ട് കുറ്റകൃത്യങ്ങളുടെ ഇരയെ നീതിന്യായ വ്യവസ്ഥയുടെ ഒരു പങ്കാളിയായി അംഗീകരിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സെക്ഷൻ മുന്നൂറ്റി അറുപത് ഒരു കേസ് പിൻവലിക്കാൻ പ്രോസിക്യൂഷനെ അനുവദിക്കുന്നതിന് മുമ്പ് വിക്ടിംസിന്റെ ഭാഗം കൂടി കേൾക്കണമെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത സെക്ഷൻ മുന്നൂറ്റി അറുപത് ഉറപ്പുവരുത്തുന്നുണ്ട്. ഇത് ഇപ്പൊ നിലവിലുള്ള സി ആർ പി സിയുടെ മുന്നൂറ്റി ഇരുപത്തി ഒന്നാം വകുപ്പിലെ വിഡ്രോവൽ ഓഫ് പ്രോസിക്യൂഷൻ, അതിൻ്റെ ആ ഒരു വകുപ്പിലെ ചരിത്രപരമായ ഒരു ശൂന്യതയാണ് നികത്തിയിരിക്കുന്നതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുക. അതുപോലെ തന്നെ ഡിജിറ്റലൈസ്ഡ് പ്രൊസീജിയേഴ്സ്, പല നടപടിക്രമങ്ങളും നമുക്ക് ഇപ്പോൾ ഡിജിറ്റലൈസ് ചെയ്തതായിട്ട് കാണാം. ഉദാഹരണത്തിന് E F I R. E F I R നടപ്പിൽ വരുന്നതോടുകൂടി കുറ്റകൃത്യങ്ങൾക്ക് ഇരയാകുന്നവർക്ക് ക്രിമിനൽ നടപടിക്രമങ്ങളിലേക്കുള്ള പ്രവേശനക്ഷമതയാണ് വർദ്ധിക്കുന്നത്. ഒരു പോലീസ് സ്റ്റേഷനിലോ പോലീസ് സ്റ്റേഷനിൽ പോയി അവിടെ കാത്തുനിന്ന് ഒരുപാട് ദൂരം യാത്ര ചെയ്ത് കാത്തുനിന്ന് എഫ് ഐ ആർ കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് ഈ എഫ് ഐ ആർ നിലവിൽ വരുന്നതോടുകൂടി അവസാനിക്കും. അതുപോലെ തന്നെ സീറോ എഫ് ഐ ആർ, കുറ്റകൃത്യം നടന്ന സ്ഥലം ഏതെന്ന് പരിഗണിക്കാതെ തന്നെ ഏത് പോലീസ് സ്റ്റേഷനിൽ വേണമെങ്കിലും കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ ഇരകളെ അനുവദിക്കുന്നതാണ് സീറോ എഫ് ഐ ആർ. അതിനു പുറമെ എഫ് ഐ ആറിൻ്റെ പകർപ്പ് സൗജന്യമായി ലഭിക്കാനുള്ള അവകാശവും കുറ്റാന്വേഷണത്തിന്റെ പുരോഗതി അറിയുന്നതിനുള്ള അവകാശവും ക്രിമിനൽ നടപടി നിയമം ബി എൻ എസ് എസ് ഉറപ്പു നൽകുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയും ഭാരതീയ ന്യായ സംഹിതയും ഭാരതീയ സാക്ഷി അധിനിയമവുമെല്ലാം ഈ മൂന്ന് നിയമങ്ങളും ഒരു പരിധിവരെ കുറ്റകൃത്യങ്ങൾക്ക് ഇരയാകുന്നവരുടെ അവകാശങ്ങളൊക്കെ തന്നെ സംരക്ഷിച്ചുകൊണ്ട് ആണ് നടപ്പിൽ വരാൻ പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇരകളുടെ അവകാശങ്ങൾക്ക് മുൻഗണന നൽകുന്ന മുപ്പതിലധികം വ്യവസ്ഥകൾ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിലുണ്ട്. കുറ്റാരോപിതരായ വ്യക്തികൾ നടപടികൾ വൈകിപ്പിക്കാൻ വ്യവഹാരതന്ത്രങ്ങൾ സ്വീകരിക്കുന്നത് കുറയ്ക്കുന്നത് ലക്ഷ്യമിട്ട് വ്യക്തമായ സമയ നിബന്ധനകൾ പുതിയ നിയമങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇരകൾക്ക് പ്രാമുഖ്യവും പരിഗണനയും നൽകുന്ന പ്രധാനപ്പെട്ട വ്യവസ്ഥകളെക്കുറിച്ച് Kerala Police Special Branch D Y S P Dinil J K.
Bharatiya Nagarik Suraksha Sanhita അതിൽ വിക്ടിംസിന് കൂടുതലായിട്ട് ക്രിമിനൽ ജുഡീഷ്യൽ സിസ്റ്റത്തിൽ വളരെയധികം പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഒരു കുറ്റകൃത്യത്തെക്കുറിച്ച് ആയത് നടന്ന സ്റ്റേഷൻ പരിധിക്ക് പുറമെ ഏതൊരു സ്റ്റേഷൻ പരിധിയിലും നേരിട്ടോ അല്ലെങ്കിൽ ഇലക്ട്രോണിക് കമ്മ്യൂണിക്കേഷൻ വഴിയോ റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്. ഇതിനാണ് നമ്മൾ zero F I R, E F I R എന്ന് പറയുന്നത്. ഇത്തരത്തിലൊരു മാറ്റം സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രായമായവർക്കും മറ്റുള്ളവർക്കും തങ്ങൾക്ക് നേരിട്ട കുറ്റകൃത്യം ഏത് സ്റ്റേഷൻ പരിധിയിലാണ് എന്നതിനെക്കുറിച്ച് ആലോചിക്കാതെ തന്നെ ഏത് പോലീസ് സ്റ്റേഷനിലും റിപ്പോർട്ട് ചെയ്ത് നിയമ നടപടികൾ സ്വീകരിക്കാവുന്ന തരത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഏതെങ്കിലും ഇലക്ട്രോണിക് കമ്മ്യൂണിക്കേഷൻ വഴിയാണ് ഇത്തരത്തിൽ കുറ്റകൃത്യത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷൻ അധികാരി മൂന്ന് ദിവസത്തിനുള്ളിൽ അത് റിപ്പോർട്ട് ചെയ്ത ആളിൽ നിന്നും ഒപ്പിട്ട് വാങ്ങി തുടർ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. ഇക്കാര്യത്തിൽ ആരംഭിക്കുന്ന എഫ് I ആറിന്റെ കോപ്പി സൗജന്യമായി ഇനി മുതൽ കുറ്റകൃത്യം റിപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിക്ക് പുറമെ ആ കുറ്റകൃത്യത്തിന് വിധേയരായ ഇരകൾക്കും നൽകേണ്ടതാണ്. ഇത് പ്രധാനപ്പെട്ട മാറ്റമാണ്. കൂടാതെ ഈ മൂന്ന് വർഷത്തിന് മുകളിലും ഏഴ് വർഷത്തിനിടയിലും ശിക്ഷ ലഭിച്ചേക്കാവുന്ന കുറ്റകൃത്യത്തെക്കുറിച്ച് അറിവ് ലഭിക്കുകയാണെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിലെ അധികാരിക്ക് പ്രഥമ ദൃഷ്ട്യാ അങ്ങനൊരു സംഭവം ഉണ്ടായോ എന്ന് പതിനാല് ദിവസത്തിനുള്ളിൽ ഒരു പ്രാഥമിക അന്വേഷണം ഡിവൈഎസ്പിയുടെ മുൻകൂർ അനുമതിയോടെ നടത്തുന്നതിന് വിവേചനാധികാരം ഇനിമേൽ ഉപയോഗിക്കാവുന്നതാണ്. പ്രാഥമിക അന്വേഷണം നടത്തി തുടർ നടപടികൾ സ്വീകരിക്കാതിരിക്കുകയോ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താതിരിക്കുകയോ ചെയ്താൽ കോടതികൾ മുഖേന തുടർ നടപടികൾ ഇരകൾക്ക് കൈക്കൊള്ളാവുന്നതാണ്. മാത്രവുമല്ല, കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഇലക്ട്രോണിക് കമ്മ്യൂണിക്കേഷൻ ഉൾപ്പെടെയുള്ള മാർഗങ്ങളിലൂടെ കേസിന്റെ അന്വേഷണ പുരോഗതി കേസിനെക്കുറിച്ച് അറിവ് നൽകുന്ന ആളിനോ കേസിൽ ഇരയാകപ്പെട്ട വ്യക്തിക്കോ നൽകേണ്ടതാണ്. ഇത് തന്റെ കേസ് ശരിയായ രീതിയിലാണ് പോലീസ് അന്വേഷിക്കുന്നതെന്ന് ഇരകളായ വ്യക്തികൾക്ക് മനസ്സിലാക്കുന്നതിനും ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനും ഉതകുന്നതാണ്.
സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ കുറ്റകൃത്യങ്ങളെ കർശനമായി നേരിടാൻ പുതിയ ക്രിമിനൽ നിയമങ്ങൾ വ്യവസ്ഥ ചെയ്യുന്നു. സ്ത്രീകൾക്കെതിരെയുള്ള ചില കുറ്റകൃത്യങ്ങളിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യേണ്ടത് വനിതാ പോലീസ് ഓഫീസർമാരാണ്. ഇരയ്ക്ക് ശാരീരികമോ മാനസികമോ ആയ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരുടെ വസതിയിൽ ചെന്ന് എഫ്ഐആർ രേഖപ്പെടുത്തണം. ബലാത്സംഗം, കൂട്ടബലാത്സംഗം, പ്രായപൂർത്തിയാകാത്ത കുട്ടികളോടുള്ള കുറ്റകൃത്യങ്ങൾ എന്നിവയുടെ ശിക്ഷ കൂടുതൽ കർശനമാക്കി. ഇരയുടെ അന്തസ്സ് സംരക്ഷിച്ച് അവർക്ക് സമയബന്ധിതമായി നീതി ലഭ്യമാക്കാൻ ഉദ്ദേശിച്ച് ക്രിമിനൽ നടപടിക്രമങ്ങളിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നു. മുൻ ജില്ലാ ഗവൺമെന്റ് പ്ലീഡറും പോക്സോ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറുമായ അഡ്വക്കേറ്റ് പയസ് മാത്യു.
ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് പകരമായി ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭാരതീയ ന്യായ സംഹിത ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇന്ത്യ രാജ്യത്ത് പ്രാബല്യത്തിൽ വരികയാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ പൊതുവായി മറ്റ് വകുപ്പുകളോടൊപ്പമാണ് പ്രതിപാദിച്ചിരുന്നത്. എന്നാൽ ബി എൻ എസിൽ പ്രത്യേകമായി അഞ്ചാം ചാപ്റ്ററിൽ offences against women and children എന്ന് എഴുതി ചേർത്തുകൊണ്ട് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ മാത്രമായി പ്രതിപാദിച്ചിരിക്കുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പാർലമെന്റ് പാസാക്കിയ പോക്സോ നിയമം കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾക്കുള്ള സംരക്ഷണ നിയമമാണല്ലോ. അതിൽ പറയുന്ന ഇരകളായ കുട്ടികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങളെ കൂടി ചേർത്തുകൊണ്ട് ഭാരതീയ ന്യായ സംഹിത തയ്യാറാക്കി എന്നത് ഏറ്റവും ശ്ലാഘനീയമാണ്. കുറ്റവും ശിക്ഷയും പ്രതിപാദിക്കുന്ന ഇന്ത്യയിലെ പുതിയ ഭാരതീയ ന്യായ സംഹിതയും നിയമ നടപടിക്രമങ്ങൾ പ്രതിപാദിക്കുന്ന ഇന്ത്യയിലെ പുതിയ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയും പരിശോധിച്ചാൽ ഒരു വിക്ടിം ഓറിയന്റഡ് അല്ലെങ്കിൽ വിക്ടിം സെൻട്രിക് അപ്രോച്ച് തന്നെയാണ് പുതിയ നിയമസംഹിതകളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. Justice delayed is justice denial എന്നാണല്ലോ പറയാറുള്ളത്.
പോക്സോ നിയമത്തിൽ കുട്ടിയുടെ തെളിവ് കോടതിയിൽ രേഖപ്പെടുത്തുന്നതിന് കാലാവധി നിശ്ചയിച്ചിട്ടുണ്ട്. അതായത് കുറ്റം നടപടിക്കെടുത്ത് മുപ്പത് ദിവസത്തിനകം കുട്ടിയുടെ തെളിവ് അതാത് പോക്സോ കോടതികൾ രേഖപ്പെടുത്തണം. അതുപോലെ കുറ്റം നടപടിക്കെടുത്ത തീയതി മുതൽ കഴിയുന്നിടത്തോളം ഒരു വർഷത്തിനകം വിചാരണ പൂർത്തിയാക്കണം. പോക്സോ പ്രത്യേക കോടതി മുമ്പാകെയുള്ള ലൈംഗിക അതിക്രമ കേസുകളിലെ നടപടികൾക്ക് പഴയ ക്രിമിനൽ നടപടി നിയമ സംഹിതയാണ് ബാധകമാകുന്നത്. അതുകൊണ്ട് തന്നെ ആയതിനു പകരമായി പുതിയതായി വരുന്ന ഒന്ന് ഏഴ് ഇരുപത്തിനാല് മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള കേസുകളുടെ നടപടി നടപടിക്രമങ്ങളുടെ ക്രമീകരണവും സമയബന്ധിതമായ നിഷ്കർഷയും വളരെ പ്രസക്തമാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള ലൈംഗിക അതിക്രമ കുറ്റകൃത്യങ്ങളുടെ വിചാരണ ഘട്ടത്തിൽ പ്രതി ഹാജരാകുന്ന ദിവസം മുതൽ അറുപത് ദിവസത്തിനുള്ളിൽ പ്രതിക്കെതിരെയുള്ള ചാർജ് കോടതി ഫ്രെയിം ചെയ്യേണ്ടതാകുന്നു. തുടർന്ന് അടുത്തടുത്ത തീയതികൾ നിശ്ചയിച്ച് ഇരയുടെയും പ്രോസിക്യൂഷൻ ഭാഗം സാക്ഷികളുടെയും തെളിവുകൾ സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ടതുണ്ട്. തുടർന്ന് പ്രതിഭാഗം തെളിവ് പൂർത്തീകരണവും അതിനുശേഷം പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും ആർഗ്യുമെന്റുകളുമാണ്. ആർഗ്യുമെന്റ് പൂർത്തിയായാൽ മുപ്പത് ദിവസത്തിനുള്ളിൽ കേസിൽ വിധി പറഞ്ഞിരിക്കണം. ആവശ്യമെങ്കിൽ ആയത് നാൽപ്പത്തഞ്ച് ദിവസം വരെയാകാം. പുതിയ നിയമത്തിൽ ഇപ്രകാരമുള്ള സമയബന്ധിതമായ നിയമ നടപടികളുടെ പൂർത്തീകരണം ഇരകൾക്ക് ആശ്വാസവും വിക്ടിം ഓറിയന്റഡും നീതിയുടെ താല്പര്യത്തെ മുൻനിർത്തി ലക്ഷ്യം വെച്ചിട്ടുള്ളതുമാണ്. ഇരകളുടെ മൊഴിയെടുക്കൽ രഹസ്യമായി നടത്തേണ്ടതും, അതായത് ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് എന്നതും, മൊഴികൾ ഓഡിയോ വീഡിയോ സംവിധാനത്തിലൂടെ രേഖപ്പെടുത്തണമെന്നതും, ഇരകളെ അനാവശ്യമായി വീണ്ടും വീണ്ടും കോടതിയിൽ വിളിച്ച് വരുത്തരുതെന്നുമുള്ള നിബന്ധനയും, ഇരകൾക്ക് സ്വതന്ത്രമായും നിർഭയമായും മൊഴി കൊടുക്കുന്നതിനുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കണമെന്നുള്ള ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങളും അതിന്റെ ഭാഗമായി നിയമത്തിൽ വരുത്തിയ ഭേദഗതികളും പൂർണ്ണമായും ഇരകളോടുള്ള കേന്ദ്രീകൃത സമീപനം തന്നെയാണ്. ഭാരതീയ ന്യായ സംഹിതയിലെ റേപ്പ് അഥവാ ബലാത്സംഗ കുറ്റത്തിന്റെ നിർവചനത്തിലേക്ക് ഇരകളാകുന്ന സ്ത്രീകളുടെ ഗണത്തിലേക്ക് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ കൂടി ചേർത്ത് വെച്ച് നിയമം പരിഷ്കരിച്ചുകൊണ്ട് പോക്സോ നിയമത്തിന്റെ അന്തസത്ത ഉൾക്കൊണ്ടു. വഞ്ചിക്കണമെന്ന ഉദ്ദേശത്തോടെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് വിവാഹം കഴിക്കാതെ സ്ത്രീകളുമായി ശാരീരിക ബന്ധം പുലർത്തുന്ന കുറ്റവാളികൾക്ക് പത്ത് വർഷം വരെ തടവ് കൊടുക്കുന്ന പുതിയ അറുപത്തി ഒൻപതാം വകുപ്പ് ഭാരതീയ ന്യായ സംഹിതയുടെ മാത്രം പ്രത്യേകതയാണ്. ലൈംഗിക കുറ്റകൃത്യങ്ങൾക്കുള്ള ഇരകളാക്കപ്പെടുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും പേര് വിവരങ്ങളോ ഇരകളെ തിരിച്ചറിയുന്ന എന്തെങ്കിലും കാര്യങ്ങളോ കോടതി നടപടികളോ പബ്ലിഷ് ചെയ്യുന്ന ഏതൊരാൾ രണ്ടു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുമെന്ന പുതിയ ബി എൻ എസ് നിയമത്തിലെ എഴുപത്തിയൊന്നാം വകുപ്പ് ഇരകൾക്ക് ആശ്വാസം നൽകുന്നതാണ്. അതുപോലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള ക്രൂരതയ്ക്ക് പുതിയ നിർവചനം ബി എൻ എസ് എൺപത്തിയാറാം വകുപ്പ് എടുത്തു പറയുന്നു. I P സിയിൽ അത് നിർവചിച്ചിട്ടില്ലായിരുന്നു. അതുപോലെ കുട്ടികളെ വാടകയ്ക്കെടുക്കുക, വാടകയ്ക്ക് കൊടുക്കുക, ഏതെങ്കിലും കുറ്റകൃത്യം ചെയ്യുന്നതിന് വേണ്ടി നിയോഗിക്കുക, ലൈംഗിക ദുരുപയോഗം ചെയ്യുക, ലൈംഗിക പ്രവൃത്തികളുടെ ചിത്രീകരണത്തിന് വേണ്ടി കുട്ടികളെ ഉപയോഗിക്കുക തുടങ്ങിയവ കുറ്റകരമാക്കിക്കൊണ്ട് പത്ത് വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാക്കി ബി എൻ എസിൽ തൊണ്ണൂറ്റിയഞ്ചാം വകുപ്പ് കൂട്ടിച്ചേർത്തു.
മാറുന്ന കാലഘട്ടത്തിനനുസൃതമായി ക്രിമിനൽ നീതി വ്യവസ്ഥയുടെ ചട്ടക്കൂടിനെ പരുവപ്പെടുത്തുകയാണ് പുതിയ മൂന്ന് നിയമങ്ങളുടെയും ഉദ്ദേശം.
തെളിവുകളുടെ നിർവചനത്തിൽ ഇലക്ട്രോണിക് രേഖകൾക്ക് കൂടുതൽ ഇടം നൽകിയതും ഡിജിറ്റൽ തെളിവുകളുടെ സാധുത ഊട്ടിയുറപ്പിച്ചതും ഫോറൻസിക് തെളിവുകൾക്ക് പ്രാമുഖ്യം നൽകുന്നതും അന്വേഷണത്തിന്റെയും വിചാരണയുടെയും വിവിധ ഘട്ടങ്ങളിൽ സാങ്കേതികവിദ്യയുടെ ഉപയോഗം വ്യാപകമാക്കുന്നതുമെല്ലാം ഇതിന്റെ ഭാഗമായാണ്. തെളിവ് ശേഖരണം, കേസ് കൈകാര്യം ചെയ്യൽ, വെർച്വൽ കോടതി മുറികൾ എന്നിവയുൾപ്പെടെ വിവിധ വശങ്ങൾക്കായി ഇലക്ട്രോണിക് രീതികൾ സ്വീകരിക്കുന്നതിലൂടെ നിയമ സംവിധാനം കൂടുതൽ കാര്യക്ഷമമാകും. ഇരകളുടെ ക്ഷേമത്തിനും താൽപര്യത്തിനും മുൻഗണന നൽകാനും ആധുനികവും ഫലപ്രദവുമായ നീതി നിർവഹണത്തിനും പുതിയ ക്രിമിനൽ നിയമങ്ങൾ വഴിവെക്കും. നിയമങ്ങൾ നടപ്പിലാക്കുന്നതിനോടൊപ്പം നീതിന്യായ വ്യവസ്ഥയുടെ അടിസ്ഥാന സൗകര്യ വികസനവും ശേഷിവർദ്ധനവും ഊർജിതമായി നടത്തിവരികയാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങളിൽ ജുഡീഷ്യറി, പോലീസ്, പ്രോസിക്യൂഷൻ, അഭിഭാഷകർ, മാധ്യമപ്രവർത്തകർ, ഗവേഷകർ എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങൾക്കായി രാജ്യവ്യാപകമായി പരിശീലന പരിപാടികൾ നടത്തി. രാജ്യത്തെ ഫോറൻസിക് അടിസ്ഥാന സൗകര്യ വികസനത്തിനായി പദ്ധതി രൂപീകരിച്ചു. പോലീസ് സ്റ്റേഷനുകൾ, കോടതികൾ എന്നിവയുടെ ഡിജിറ്റലൈസേഷൻ ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു. പുതിയ നിയമങ്ങളെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ അവബോധം സൃഷ്ടിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും പുരോഗമിക്കുന്നു. നീതി, പൗരാവകാശം, രാഷ്ട്രത്തിന് ജനങ്ങളോടും തിരിച്ചുമുള്ള ഉത്തരവാദിത്തങ്ങൾ എന്നിവ ഉയർത്തിപ്പിടിക്കുന്നതാണ് പുതിയ ക്രിമിനൽ നിയമങ്ങൾ. ഇരകളെ ചേർത്ത് നിർത്തുന്ന, നിയമവാഴ്ചയെ മുറുകെ പിടിക്കുന്ന ഒരു സമൂഹം എന്ന സങ്കല്പം അവ ശക്തമായി മുന്നോട്ട് വയ്ക്കുന്നു. കാര്യക്ഷമവും സുതാര്യവും സമയബന്ധിതവുമായ നീതി നിർവഹണത്തിലൂടെ സാമൂഹിക ക്ഷേമവും പുരോഗതിയും അവ സ്വപ്നം കാണുന്നു. ഈ നിയമങ്ങളുടെ അന്തസത്ത ഉൾക്കൊണ്ട് പ്രവർത്തിക്കാനും അവ നടപ്പിൽ വരുമ്പോൾ പോരായ്മകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് പരിഹരിച്ച് ഫലപ്രദമായി മുന്നോട്ടു പോകാനും രാജ്യത്തിന് കഴിയുമെന്ന് പ്രത്യാശിക്കാം. VARTHATHARANGINI സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം, തയ്യാറാക്കിയത് അരവിന്ദ്, അവതരണം കൃഷ്ണ. VARTHATHARANGINI ഇനി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.